aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
9 വർഷത്തെ LDF ഭരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് CPMപോളിറ്റ്ബ്യൂറോ അംഗം എ.വിജയരാഘവൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നിലമ്പൂരിൽ നടന്ന CPM പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ഇടത് സർക്കാരിനെ താഴെയിറക്കാനുള്ള ഗൂഢാലോചന നടന്നുവരികയാണ്. കഴിഞ്ഞ LDF സർക്കാരുകളുടെ ഭരണ നേട്ടങ്ങളുടെ വിപുലീകരണത്തിന്റെ അടിത്തറ പാകാനും ഈ സർക്കാരിന് കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് LDF സർക്കാരിനെ താഴെയിറക്കാൻ ഗൂഢാലോചന നടത്തുന്നവർക്കുള്ള മറുപടി കൂടിയാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
പോവുകയാണ് എന്നുള്ളൊരു സാഹചര്യം ഏതാനും മാസങ്ങളായിട്ട് നമുക്ക് അറിവുള്ളതാണ്. ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജികൻ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും മാറി വലത്തോട്ട് മാറി രൂപപ്പെട്ട ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകതകൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിലെ വലതുപക്ഷം കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഭരണ സംവിധാനത്തെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള നിലയ്ക്കുള്ള വലിയ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു സന്ദർഭമാണ്.
ഇപ്പോൾ കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രചരണത്തിന്റെ മുതൽക്കൂട്ടാണ്. ഞാനതൊന്നും ഇവിടെ വിശദമാക്കുന്നില്ല, എന്താണ് നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ സമകാല സാമൂഹ്യ ഘടനയിൽ വ്യത്യസ്തമായ ഒരു വ്യക്തിത്വം നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനുണ്ട്. വർഗപരമായ അതിന്റെ ഉള്ളടക്കം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിസാധാരണക്കാരനായ മനുഷ്യനോട് പൂർണ്ണമായ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം കേരളം വിവിധ ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ നല്ല പ്രവർത്തനത്തിലൂടെ ആർജിച്ച നേട്ടങ്ങളുടെ ഒരു വിപുലീകരണത്തിന്റെ അടിത്തറ പണിയാനും ഈ ഗവൺമെന്റിന് സാധിച്ചിരിക്കുകയാണ്. ഒരു സമൂഹം എന്നുള്ള നിലയിൽ കേരളീയ സമൂഹം സമകാല ലോക ഇന്ത്യൻ അവസ്ഥകളിൽ അഭിമുഖീകരിക്കുന്ന ബഹുമുഖ പ്രശ്നങ്ങളെ നേരിടാൻ പ്രാപ്തിയുള്ള തരത്തിലേക്ക് കേരളത്തെ രൂപപ്പെടുത്തുക എന്ന ചരിത്ര ദൗത്യമാണ് ഇന്ന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തുന്നത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി ചുമതലപ്പെടുത്തിയ നേതാക്കൾ തുടങ്ങിയവർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ചേർന്നു. പ്രവർത്തക സംഗമത്തിൽ പി കെ സൈനബ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം സ്വരാജ്, CPM ജില്ലാ സെക്രട്ടറി ബി പി അനിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K P Sumathi, B M Shoukath, T M Siddique, P Jayan, P Sasikumar, K P Anil, P Rameshan, ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹൻ എന്നിവർ സംസാരിച്ചു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.